നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ പുതിയതായി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയുക അസാധ്യമാണ്. എന്നാൽ തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനുള്ള ചില സൂചനകൾ നൽകാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ ഫലങ്ങൾ അറിയുവാനായിട്ട് ഇന്നിവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ചിത്രം പച്ചക്കുതിരയും രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു മൈന പക്ഷിയെയുമാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഇതിലൂടെ അറിയാൻ സാധിക്കും. ആദ്യം തന്നെ മനസ്സ് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ ആരാധിക്കുന്ന ഇഷ്ടദൈവത്തെ ഒന്ന് പ്രാർത്ഥിച്ച് ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതിൽ ആദ്യത്തെ ചിത്രമായ പച്ചക്കുതിരയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഏതു കാര്യവും ശ്രദ്ധയോടെ വളരെ കൃത്യനിഷ്ഠയോടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. എത്ര ചെറിയ കാര്യമാണെങ്കിലും അതവരെ ഏൽപ്പിച്ചാൽ വളരെ ഭംഗിയായി ഏറ്റവും ശ്രദ്ധയോടെ അത് ചെയ്തു തീർക്കുവാൻ ഒരു പ്രത്യേക കഴിവ് നിങ്ങളിലുണ്ട്. ഏതൊരു കാര്യം ചെയ്യുവാൻ പുറപ്പെട്ടാലും വളരെയധികം ആത്മവിശ്വാസത്തോടും മനോധൈര്യത്തോടും കൂടിയാണ് നിങ്ങൾ പുറപ്പെടുന്നത്. അതിലെല്ലാം ഉപരി ആ ചെയ്യുന്ന കാര്യം വിജയിച്ചാലും പരാജയപ്പെട്ടാലും എല്ലാം ഒരേ മനോഭാവമായിരിക്കും നിങ്ങൾക്കുള്ളത്. അതായത് ജയിച്ചാൽ വളരെയധികം സന്തോഷമോ തോറ്റാൽ വളരെയധികം ദുഃഖമോ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല. നിങ്ങളുമായുള്ള സാമീപ്യം പോലും മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളുമായി ഇടപഴകുമ്പോഴും വളരെയധികം പോസിറ്റീവ് എനർജി അവർക്ക് ലഭിക്കും. അത് നിങ്ങളുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഏതു തരം പ്രശ്നത്തെയും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ വളരെയധികം ലക്ഷ്യബോധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പല നല്ല അവസരങ്ങളും നിങ്ങൾക്ക് നഷ്ടമാക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നതാണ്.
ജീവിതത്തിൽ ഒറ്റപ്പെടൽ നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ചവരൊന്നും തന്നെ അതുപോലെ അതേ രീതിയിൽ നിങ്ങളെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നിങ്ങളോട് അടുപ്പമുണ്ടായിരുന്നവർ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന അവസ്ഥ വരെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ വളരെയധികം തടസ്സങ്ങൾ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ വക പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നാണ് നിങ്ങളുടെ തൊടുകുറി ഫലം പറയുന്നത്. പ്രയാസങ്ങളില്ലാത്ത ആ ഒരു കാലം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ആഗ്രഹിച്ചത് എന്തു തന്നെയായാലും അത് നടന്നു കിട്ടും. അതിന് ഇനി കുറച്ച് നാളുകൾ കൂടി നിങ്ങൾ കാത്തിരിക്കുക. ഈശ്വരാനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ ഉണ്ടാവും. ആ ഈശ്വര വിശ്വാസവും നിങ്ങളിൽ വേണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കും എന്ന സൂചനയാണ് ഇവിടെ ഫലങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി നിങ്ങളുടെ സ്വഭാവവുമായി ഏതെങ്കിലും തരത്തിൽ സാമ്യമായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഈയൊരു റീഡിങ്ങിനെ പോസിറ്റീവായി സ്വീകരിക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നിയതെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിംഗ് നിങ്ങൾ വിട്ടുകളയുക. ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് കരുതുക. ഇനി രണ്ടാമത്തെ ചിത്രമായ മൈനയെ തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണ് എന്ന് നോക്കാം. ഏതൊരു ചെറിയ കാര്യത്തിനും മനസ്സ് വിഷമിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിപ്പോൾ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ചില പെരുമാറ്റം മൂലമാവാം, അതല്ല എങ്കിൽ മറ്റേതു കാര്യമായാലും ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ പെട്ടെന്ന് മനസ്സ് വിഷമിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് ഒരു മോശം പെരുമാറ്റം നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. കാരണം ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ര വലിയ പ്രാധാന്യമാണ് നിങ്ങൾ നൽകിയിട്ടുള്ളത്. പുറമേ നിന്ന് മറ്റൊരു വ്യക്തി നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ മോശമായി നിങ്ങളോട് പെരുമാറിയാൽ അതിന് തക്കതായ മറുപടി നിങ്ങൾ നൽകും. അതുപോലെ മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നവരാണ് നിങ്ങൾ. ജീവിതത്തിൽ നിങ്ങൾ ആരെയെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ നടന്നു കിട്ടുമെന്നാണ് ഫലം. അതുപോലെ നിങ്ങളിപ്പോൾ വളരെയധികം മനസ്സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്.
കടങ്ങൾ കൊണ്ടും മറ്റു മാനസിക വിഷമങ്ങൾ കൊണ്ടും മനസ്സമാധാനം ആകെ നഷ്ടമായിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. എന്നാൽ അതെല്ലാം നിങ്ങൾക്ക് അധികം വൈകാതെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങളുടെ ഫലങ്ങൾ ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഫലങ്ങൾ ഇവിടെ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷവും സമാധാനവും എല്ലാം ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരോഗ്യം പോലും നോക്കാതെ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ചില തിരിച്ചടികളൊക്കെ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ അതെല്ലാം മറികടക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതിനുള്ള എല്ലാ മനക്കരുത്തും ഊർജവും നിങ്ങളിലേക്ക് ആ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ എത്തുമെന്നാണ് ഇവിടെ ഫലം കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെയൊക്കെ നിങ്ങളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ, അതിനെക്കുറിച്ചെല്ലാം നിങ്ങളിപ്പോൾ ആലോചിക്കുമ്പോൾ അതെല്ലാം ഒരു അത്ഭുതമായി നിങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ മറ്റാരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾ നേടിയെടുക്കുമെന്ന് ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഊർജവും ആ ഒരു മനസ്സുമെല്ലാം ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകും. എന്തു തന്നെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും നിങ്ങളുടെ മനസ്സ് എപ്പോൾ വിഷമിച്ചാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയെ പ്രാർത്ഥിക്കുക. വളരെയധികം ഈശ്വരാനുഗ്രഹം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ ഈശ്വരൻ്റെ തുണ എപ്പോഴും നിങ്ങളിലുണ്ടാവും. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.